തെയ്യ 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 തെയ്യാരെ.
തെയ്യാര തെയ്യാര തെയ്യ തെയ്യാര തെയ്യാര തെയ്യ.
തെയ്യ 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 തെയ്യാരെ.
തെയ്യാര തെയ്യാര തെയ്യ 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 തെയ്യാര തെയ്യാര.
തെയ്യ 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 തോം തോം തക തോം തോം തക തോം തോം തക തോം തോം തക. ഓണച്ചിറകേറി വരുന്നൊരു നീല നിലാക്കളിയോടം കണ്ടു. ഓർമ്മക്കിളി വാതിലിലൂടൊരു പൂവിളി എങ്ങാൻ കേൾക്കുന്നുണ്ടോ? ഓടത്തണ്ടൂതിയ കാറ്റിന് കൂട്ടുവരാനൊരു പെണ്ണാളുണ്ടോ? ഓട്ടുവള കൈകളിലേന്തിയ പൂവിന് പുഞ്ചിരി കൊഞ്ചാറുണ്ടോ? ചെമ്പകക്കാവിൽ തുമ്പികൾക്കായി തമ്പുരാൻ തന്നേ ചുംബനക്കാലം. തിരവയലിലും ഇറമ്പിൽ കുടമരത്തിൽ ചെറുചിങ്ങ കുളിരിളം കുറുകി അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ. അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ. ഓണച്ചിറകേറി വരുന്നൊരു നീല നിലാക്കളിയോടം കണ്ടു. ഓർമ്മക്കിളി വാതിലിലൂടൊരു പൂവിളി എങ്ങാൻ കേൾക്കുന്നുണ്ടോ? ഓടത്തണ്ടൂതിയ കാറ്റിന് കൂട്ടുവരാനൊരു പെണ്ണാളുണ്ടോ? ഓട്ടുവള കൈകളിലേന്തിയ പൂവിന് പുഞ്ചിരി കൊഞ്ചാറുണ്ടോ? തെയ്യ തെയ്യാക്ക് തെയ്യ തെയ്യ തെയ്യാക്ക് തെയ്യ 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 തോ. തെയ്യ തെയ്യാക്ക് തെയ്യ തെയ്യ തെയ്യാക്ക് തെയ്യ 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 തോ. തേനിമ്പം തലമുറയ്ക്കായി നൽകുവാ പുതുപാണന്റെ പുലർവീണ മൂളുന്നു. മാനത്തെ മഷിക്കാവിൽ താരങ്ങൾ മലയാളത്തിൻ വിളക്കേന്തി നിൽക്കുന്നു. പോയ കാലത്തിലെ സ്നേഹതീരങ്ങളിൽ പീലി നീർത്തിടുമെൻ പ്രാണമന്ദാരമേ. ഒരു കുടന്ന കുളിരുമായി ഇതിലെ വന്ന പൗർണമിക്ക് മുത്തേ വന്ന് മുത്തം നൽകാമോ? അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ. അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ. ഓണച്ചിറകേറി വരുന്നൊരു നീല നിലാക്കളിയോടം കണ്ടു. ഓർമ്മക്കിളി വാതിലിലൂടൊരു പൂവിളി എങ്ങാൻ കേൾക്കുന്നുണ്ടോ? ഓടത്തണ്ടൂതിയ കാറ്റിന് കൂട്ടുവരാനൊരു പെണ്ണാളുണ്ടോ? ഓട്ടുവള കൈകളിലേന്തിയ പൂവിന് പുഞ്ചിരി കൊഞ്ചാറുണ്ടോ? തെയ്യ തെയ്യാക്ക് തെയ്യ തെയ്യ തെയ്യാക്ക് തെയ്യ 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 തോ. തെയ്യ തെയ്യാക്ക്.
തെയ്യ തെയ്യ തെയ്യാത്ത തെയ്യ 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 തെയ്യത്തോ. തുഞ്ചന്റെ കിളിമകൾ തൻ നെഞ്ചിലേ ചെറുചിന്തിന്റെ പൊരുൾ മെല്ലെ നിർത്തുന്നു. കുഞ്ചന്റെ കളിത്തുള്ള കാണാനാ കനവോരത്തെ മണിത്തുമ്പ പൂക്കുന്നു. കൂടിയാട്ടത്തിലെ കാവ്യഭാവങ്ങളെ കൂത്തരങ്ങിൽ തൊടും കേരകേദാരമേ. പുതുവസന്ത വനിക തന്നിലൊരു മമൂളി ഓടി വന്നൊരുണക്കാലത്തുമ്പി പുത്തുമ്പി അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ. അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ. ഓണച്ചിറകേറി വരുന്നൊരു നീല നിലാക്കളിയോടം കണ്ടു. ഓർമ്മക്കിളി വാതിലിലൂടൊരു പൂവിളി എങ്ങാൻ കേൾക്കുന്നുണ്ടോ? ഓടത്തണ്ടൂതിയ കാറ്റിന് കൂട്ടുവരാനൊരു പെണ്ണാളുണ്ടോ? ഓട്ടുവള കൈകളിലേന്തിയ പൂവിന് പുഞ്ചിരി കൊഞ്ചാറുണ്ടോ? ചെമ്പകക്കാവിൽ തുമ്പികൾക്കായി തമ്പുരാൻ തന്നെ ചുംബനക്കാലം. തിരവയലിനും ഇറമ്പിൽ കുടമരത്തിൽ ചെറുചിങ്ങക്കുയിലിണം കുറുകി അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന് പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ. അത്തമ്പത്തിനെത്തി ഒരുങ്ങി ഒരുങ്ങി നിന്ന കുരുന്നു വിരുന്നി നിന്ന് പൊലി പൊലിയോ. മുത്തുമണിക്കമ്മലണിഞ്ഞ അഴകിനുള്ളിൽ നിറഞ്ഞ തെളിമയിന്ന് പൊലി പൊലിയോ.
പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ? തിരുമുറ്റം പൂക്കളാലെ നിറയും പറനിറയേ. ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ വാവാ. തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ? തിരുമുറ്റം പൂക്കളാലെ നിറയും പരനിറയേ. ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ വാവാ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ.
ആറന്മുള പള്ളിയോടം മാർപ്പുവിളി വള്ളം കളി, അക്കരെയും ഇക്കരെയും ആൾത്തിരക്കിൽ പൂരക്കളി.
തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ. ആറന്മുള പള്ളിയോട മാർക്കുവിളി വള്ളം കളി, അക്കരെയും ഇക്കരെയും ആട്ടിരക്കി പൂരക്കളി. അമരത്തിരുന്നു ഞാൻ തുഴതുഴഞ്ഞിറവേ, അമരത്തിരുന്നു ഞാൻ തുഴതുഴഞ്ഞിറവേ, അന്നക്കിളി നിന്നെ കണ്ടു നെഞ്ചിലല്ലി പൂവമ്പ് കൊണ്ടു. അന്നക്കിളി നിന്നെ കണ്ടു നെഞ്ചിലല്ലി പൂവമ്പ് കൊണ്ടു. തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
കുട്ടനാടൻ പുഞ്ചയിലേ കൊച്ചു പെണ്ണെ കുയിലാളേ, കൊട്ടു വേണം കുഴൽ വേണം
തിത്തേ തകതേതേതോ തിത്തിത്താരാ തേതോ. കുരവ വേണം കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തിത്തേ തകതേതോ.